Hi my dear friends, welcome to Varma's Ruchi World.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുലുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ.
ഇന്ന് നമുക്ക് കുമ്പളത്തിന്റെ ഇല ഉപയോഗിച്ചിട്ട് ഒരു എരിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ കുമ്പളത്തിന്റെയും അതുപോലെ തന്നെ മത്തയുടെയും ഇല ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലത്തെ എരിശ്ശേരി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ കുമ്പളത്തിന്റെയും മത്തയുടെയും കായ്കൾ മാത്രമല്ല, അതിന്റെ ഇല കൂടി ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ ഇതിന് രണ്ടിന്റെയും ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് സ്വാദിഷ്ടമായ തോരനും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒഴിച്ചു കൂട്ടാനും ഉണ്ടാക്കാവുന്നതാണ്. കുമ്പളത്തിന്റെ ഇല ഉപയോഗിച്ചുണ്ടാക്കുമ്പോഴാണ് ഈ എരിശ്ശേരിക്ക് കൂടുതൽ സ്വാദ് തോന്നാറുള്ളത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ കൂട്ടാനൊക്കെ തികയാണ്ട് വരുമ്പോൾ അമ്മ എളുപ്പത്തിലുണ്ടാക്കണ ഒരു ഒഴിച്ചുകറിയാണ് ഈ കുമ്പളത്തിന്റെ ഇല വച്ചിട്ടുള്ള എരിശ്ശേരി. അധികം കേടുപാടൊന്നുമില്ലാത്ത, അതായത് മാറാലയും പുഴുക്കളൊന്നുമില്ലാത്ത ഇളം ഇലകൾ നോക്കിയിട്ട് നുള്ളിയെടുക്കണം.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുലുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ.
കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ കുമ്പളത്തിന്റെ ഇലയുടെ പിന്നിലുള്ള ഈ തടിച്ച ഞരമ്പൊന്ന് നമുക്ക് പറിച്ച് കളയാം. അപ്പോൾ സാധാരണ എരിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഈ ഞരമ്പ് പറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇല എടുക്കാറുള്ളത്. അപ്പോൾ ഇത് പറിച്ച് കളയാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഇലയുടെ പിന്നിലുള്ള ഞരമ്പ് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇല അരിയണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനിവിടെ ഇല ഒന്ന് അരിയുണ്ട്, അത് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇല അരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇല അരിയാണ്ട് തന്നെ ഞരമ്പ് പറിച്ച് കളഞ്ഞിട്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് എരിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ്.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുലുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ.
ഇനി നമുക്ക് ഈ കുമ്പളത്തിന്റെ ഇലയൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഇലയാണല്ലോ, അപ്പോൾ അധികം വേവൊന്നുമില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുലുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ.
താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം താതിനന്ദം താതിനന്ദം.
ഈ കുമ്പളത്തിന്റെ ഇല ഒന്ന് വാടി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഈ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിഞ്ച് ജീരകം, അതായത് ഒരു കാ ടീസ്പൂണോളം ജീരകം. പിന്നെ നമ്മൾ എടുത്താക്കുന്നത് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിക്ക് പകരം വേണമെന്നുള്ളവർക്ക് ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. അതല്ലെങ്കിൽ കുറച്ച് ഉണക്കലരി അത് കുതിർത്തിയിട്ട് അത് ചേർത്ത് അരച്ചാലും മതി. അപ്പോൾ നമ്മുടെ ഈ കൂട്ടാന് കഷ്ണങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല, ഇല മാത്രമാണ് നമ്മൾ വാട്ടിയെടുക്കണുള്ളൂ. അപ്പോൾ കൂട്ടാനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്തിട്ട് അരയ്ക്കണത്. നമുക്കിതെല്ലാം ചേർത്തിട്ട് നല്ല വെണ്ണ പോലെ കുറച്ച് വെള്ളമായിട്ട് തന്നെ അരച്ചെടുക്കാം.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം താതി.
ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇല ഒരു 5 മിനിറ്റ് തന്നെ വെന്താൽ മതി, അത്രയ്ക്കുള്ള വേവ് ഇലയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരച്ച് വെച്ചേക്കണ അരപ്പ് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉടച്ച് കലക്കിയത് ചേർക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ എരിശ്ശേരി ചെറിയൊരു പത വരണ വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പത വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യ.
ഇനി നമുക്ക് ഈ കറിക്ക് കുറച്ച് കടുകും മുളകും അരിയും വേപ്പിലയും കൂടി താളിച്ച് ചേർക്കാം.
കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ.
അപ്പോൾ കുമ്പളത്തിന്റെ ഇല ഉപയോഗിച്ചിട്ടുള്ള എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് താഴെ സമയം മാത്രം മതി ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇല നുള്ളിയെടുക്കാനുള്ള സമയം മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ്. അപ്പോൾ കുമ്പളത്തിന്റെ ഇലയും മത്തയുടെ ഇലയും ഉപയോഗിച്ചിട്ട് സ്വാദിഷ്ടമായിട്ടുള്ള തോരൻ മാത്രമല്ല, ഇതുപോലത്തെ ഒഴിച്ചുകറികളും ഉണ്ടാക്കാൻ പറ്റും. അരിപ്പൊടി ചേർത്ത് അരച്ചത് കാരണം വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഈ കറി അത്യാവശ്യം നല്ല തിക്കായിരിക്കും. കുമ്പളത്തിന്റെ ഇല ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഒരു എരിശ്ശേരി ഉണ്ടാക്കിയെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്ന ആൾക്കാർ അത്ഭുതപ്പെട്ടു പോകും.
ഇലക്കറി ആയതുകൊണ്ട് തന്നെ ശരീരത്തിന്, പ്രത്യേകിച്ച് വയറിന് വളരെ നല്ലതായിരിക്കും. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ ഇനി ആരും തൊടിയിലെ കുമ്പളത്തിന്റെ ഇല ഉപയോഗിക്കാതെ വെറുതെ പാഴാക്കി കളയരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ ഞങ്ങളായിട്ട് പങ്കുവയ്ക്കുക. അത് നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.